നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ജീവിതത്തിൽ ചിലർ നമ്മെ കാണാതെ പോകും. നമ്മുടെ സ്നേഹത്തിന് നന്മയ്ക്കും വില കൊടുക്കാതെ നമ്മെ അവഗണിക്കും. പക്ഷേ നിങ്ങൾക്കൊരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് എപ്പോഴും എനിക്ക് മാത്രമേ ഇങ്ങനെ സംഭവിക്കുന്നുള്ളൂ? അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ദൈവം ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുന്ന നക്ഷത്രക്കാർക്ക് പിന്നീട് ജീവിതത്തിൽ ഏറ്റവും ഉയരത്തിലെത്തും. ഇന്ന് നമുക്ക് നോക്കാം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് എങ്ങനെ ദൈവം തന്നെ നീതി കാണിച്ചു തരുന്നുവെന്നും. ഒന്ന്, അശ്വതി. അശ്വതി നക്ഷത്രക്കാർ ഉറച്ച മനസ്സും ആത്മവിശ്വാസവും ഉള്ളവരും ആണ്. എന്നാൽ അവരുടെ തുറന്ന മനസ്സും സത്യസന്ധതയും പലർക്കും അഹങ്കാരമായി തോന്നും. അതിനാലാണ് അവർ പലപ്പോഴും അവഗണിക്കപ്പെടുന്നത്. പക്ഷേ അശ്വതി നക്ഷത്രക്കാർ പിന്നോട്ടു പോകുന്നവരല്ല. അവർ ഒരിക്കൽ മുന്നേറാൻ തുടങ്ങിയാൽ ആരും അവരെ തടയാനാവില്ല. രണ്ട്, മൂലം. മൂലം നക്ഷത്രക്കാർക്കുള്ള ആത്മീയതയും ആഴമുള്ള ചിന്തകളും ലോകം പലപ്പോഴും മനസ്സിലാക്കാറില്ല. അതിനാൽ ഇവരെ വ്യത്യസ്തർ എന്ന നിലയ്ക്കും കാണും. പക്ഷേ അവരുടെ മനസ്സിൻ്റെ ശക്തി മറ്റുള്ളവർക്കറിയില്ല. അവരെ അവഗണിക്കുന്നവർക്ക് പിന്നീട് അവരുടെ മൂല്യം തിരിച്ചറിയും. പക്ഷേ അപ്പോഴേക്കും മൂലം നക്ഷത്രക്കാർ ദൂരെ മുന്നേറിക്കഴിഞ്ഞിരിക്കും. മൂന്ന്, ആയില്യം. ആയില്യം നക്ഷത്രക്കാർ വളരെ കരുണയും സ്നേഹവുമുള്ളവരാണ്. എന്നാൽ ലോകം അവരുടെ മനസ്സിൻ്റെ ആഴം മനസ്സിലാക്കാറില്ല. അതിനാൽ അവർക്ക് പലപ്പോഴും പ്രണയത്തിലും ബന്ധങ്ങളിലും അവഗണന നേരിടേണ്ടി വരും. എന്നാൽ ദൈവം അവരെ കാണുന്നുണ്ട്. അവരുടെ സത്യസന്ധതയ്ക്കും പ്രതിഫലം അവർക്ക് കിട്ടും. നാല്, അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്കുള്ള ആത്മവിശ്വാസം പലർക്കും മതിയില്ലാത്ത ധൈര്യമായി തോന്നും. ആദ്യത്തിൽ അവരെ നിരസിക്കുന്നവർ പിന്നീട് അവരെ അഭിമാനത്തോടെ കാണും. അനിഴംകാർക്ക് ക്ഷമയും ശാന്തതയും ഉണ്ടെങ്കിൽ വിജയം അവർക്ക് ഉറപ്പാണ്. അഞ്ച്, ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് ഉള്ള മനസ്സിൻ്റെ സുന്ദരത ആരും കാണാറില്ല. അവർക്കുള്ള പ്രതിഭയും സൃഷ്ടിപരമായ ചിന്തകളും പലപ്പോഴും അവഗണിക്കപ്പെടും. പക്ഷേ അവർ ഒരിക്കലും കീഴടങ്ങുന്നവർ അല്ല. അവരുടെ പ്രകാശം ഒടുവിൽ എല്ലാവരെയും ആകർഷിക്കും. ആറ്, ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉത്തരവാദിത്തബോധം വളരെ കൂടുതലാണ്. പക്ഷേ അവരുടെ പരിശ്രമത്തിന് അർഹമായ വില പലപ്പോഴും ലഭിക്കാറില്ല. അവരെ ഉപയോഗിച്ചെടുക്കുന്നവർ ഏറെയാണ്. എന്നാൽ അവർ ശാന്തമായി മുന്നോട്ടു പോകും. ദൈവം അവർക്കായി ശരിയായ സമയത്ത് വാതിൽ തുറക്കും.
ഏഴ് പൂരം. പൂരം നക്ഷത്രക്കാർ അത്ര സ്നേഹമുള്ള ഹൃദയമുള്ളവരാണ്. അവർക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ടാണ് പലരും അവരെ വില കുറച്ച് കാണുന്നത്. പക്ഷേ അവർ ഇല്ലാതാകുമ്പോഴാണ് ലോകം അവരുടെ മൂല്യം മനസ്സിലാക്കുന്നത്. നിങ്ങളെ പലരും അവഗണിച്ചേക്കാം, പക്ഷേ ദൈവം ഒരിക്കലും നിങ്ങളെ മറക്കുന്നില്ല. ഇന്നത്തെ മൗനം നാളെയുടെ വലിയ മറുപടിയാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും നിങ്ങളുടെ സഹനത്തിനും നിങ്ങളുടെ നല്ല മനസ്സിനും ഫലം കിട്ടും. കുറച്ചു കാലം കൂടി കൊടുക്കൂ. ജീവിതം നമുക്ക് പല തവണ വീഴ്ത്തും, പക്ഷേ ഓരോ തവണയും എഴുന്നേൽക്കുമ്പോൾ അതാണ് വിജയം. നിങ്ങളുടെ ഉള്ളിലെ ആ ശക്തിയെ ഒരിക്കലും ചെറുതാക്കരുത്. ദൈവം നിങ്ങളെ പരീക്ഷിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു അനുഗ്രഹം ഒളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വിശ്വസിച്ച് മുന്നോട്ട് പോകൂ. നിങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചം ഇപ്പോഴാണ് ആരംഭിക്കുന്നത്. ഇത് നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ കമൻറ്റ് ബോക്സിൽ വിശ്വാസമുണ്ട് എന്ന് എഴുതിത്തരൂ. നിങ്ങളെപ്പോലെ വിശ്വസിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.